നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം. edarikkode മമ്മാലിപ്പടിയിലെ അപകടത്തിൽ നോവായി ദുഅ. ഗൾഫിൽ നിന്നെത്തിയ പിതാവിനെ വിമാനത്താവളത്തിൽ നിന്നും കൂട്ടിക്കൊണ്ടുവരുന്നതിനിടെയാണ് thrissur vadakkancheri അക്കരെ വീട്ടിൽ ബഷീർ മിസ്രിയ ദമ്പതികളുടെ മകളായ 1 വയസ്സും 3 മാസവും മാത്രം പ്രായമായ ദുവയുടെ ജീവൻ മമ്മാലിപ്പടിയിൽ ട്രെയിലർ ലോറിയുടെ രൂപത്തിൽ കവർന്നെടുത്തത്. ബ്രേക്ക് നഷ്ടമായതിനെ തുടർന്ന് നിയന്ത്രണം വിട്ടെത്തിയ ലോറി ദുവയും കുടുംബവും സഞ്ചരിച്ച കാറിനെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ 10% കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും 3000 രൂപ മുതൽ. കൂടാതെ പണിക്കൂലി 2.9% മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി, ആമിയ gold and diamond, bypass road, Chemmad.
വാർത്തകൾ വിശദമായി.
ഇന്നലെ രാത്രി 9 മണിയോടെയാണ് നാടിനെ നടുക്കിയ അപകടം നടന്നത്. edarikkode മമ്മാലിപ്പടിയിൽ ആറുവരിപ്പാതയോട് ചേർന്ന സർവീസ് റോഡിൽ ട്രെയിലർ ലോറി നിയന്ത്രണം വിട്ട് 15-ഓളം വാഹനങ്ങളാണ് ഇടിച്ചു കയറിയത്. ഗൾഫിൽ നിന്നും വരികയായിരുന്ന പിതാവിനെ കൂട്ടാനായി മാതാവ് മിസ്രിയയ്ക്കും സഹോദരൻ അമീനും മിസ്രിയയുടെ സഹോദരൻ യൂസുഫിനുമൊപ്പമാണ് ദുവ വിമാനത്താവളത്തിൽ എത്തിയത്. ശേഷം പിതാവിനെയും കൂട്ടി thrissur ഇലേക്ക് മടങ്ങുന്നതിനിടെയാണ് edarikkode മമ്മാലിപ്പടിയിൽ വെച്ച് നിയന്ത്രണം വിട്ട ട്രെയിലർ ലോറി ദുവയും കുടുംബവും സഞ്ചരിച്ച കാറിനെ ഇടിച്ചു തെറിപ്പിച്ചത്. കോഴിക്കോട് ഭാഗത്ത് നിന്ന് thrissur ഭാഗത്തേക്ക് പോവുകയായിരുന്നു ലോറി. ദുവയുടെ മാതാവ് മിസ്രിയുടെ സഹോദരൻ യൂസുഫാണ് കാർ ഓടിച്ചിരുന്നത്. ഡ്രൈവർ സീറ്റിന് പിറകിലാണ് ദുവ ഇരുന്നിരുന്നത്. ഇടിയുടെ ആഘാതത്തിൽ ദുവയുടെ തലയിടിച്ചതാണ് മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ഗുരുതരമായി പരിക്കേറ്റ ദുവ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചാണ് മരിച്ചത്. മിസ്രിയയ്ക്കും യൂസുഫിനും പരിക്കുണ്ട്. ഇവർ kottakkal ചങ്കുവെട്ടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ദുവയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി Tirurangadi താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. താലൂക്ക് ആശുപത്രിയിൽ മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം സന്ദർശിച്ചു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം കാഞ്ഞിരക്കോട് കുമരനെല്ലൂർ ജുമാ മസ്ജിദിൽ ഖബറടക്കും. News bureau, Tirurangadi.